Bangkok ഇൽ നിന്ന് ബൈജു കൊട്ടാരക്കര നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. ശ്രീ ബൈജു കൊട്ടാരക്കര, ഇന്നലെ ഈ അപകട സമയത്ത് താങ്കൾ എവിടെയായിരുന്നു? ആ, സുരക്ഷിതമാണല്ലോ അല്ലേ?
സുരക്ഷിതമാണിപ്പോ. ആ, ഇന്നലെ അപകടം നടക്കുന്ന സമയത്ത് ഞാൻ യാത്രയിലായിരുന്നു. യാത്രയെന്ന് പറയുന്നത് ഞാനവിടെ ആ അതായത് മ്യാൻമാറിന്റെ ഒരു അതിർത്തി പ്രദേശമായ നാക്കോൺ സവാൻ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. അവിടെ നിന്നും എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയായിരുന്നു ഉച്ചയ്ക്ക്. ആ പോകുന്ന സമയത്താണ് ഏതാണ്ട് ഒരു പന്ത്രണ്ട് അമ്പതോടു കൂടി വണ്ടിയിലിരുന്നപ്പോൾ ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. വണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് ഉലയുന്നതായിട്ട് മാത്രമേ തോന്നിയുള്ളൂ. അത് സാധാരണമായി കരുതി. പക്ഷേ നിമിഷങ്ങൾക്കുള്ളിലാണ് ഈ അപകടത്തിന്റെ വ്യാപ്തി മനസ്സിലാവുന്നത്. അപ്പോൾ തന്നെ വണ്ടികൾ മുഴുവൻ ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്ററോളം വണ്ടികൾ മുഴുവൻ സ്റ്റക്കായി, റോഡ് മുഴുവൻ ബ്ലോക്കായി. അതുപോലെ തന്നെ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന്, അതായത് ഞാൻ താമസിച്ചുകൊണ്ടിരുന്ന ഹോട്ടലിൽ അവിടുന്ന് ഏതാണ്ടൊരു ആ ഒരു ആ, മൂന്ന് നാല് കിലോമീറ്ററുകൾ പോലും ഇല്ല. അപ്പൊ അവിടെ നിന്നാൽ കാണാവുന്ന ഒരു ദൂരത്തിലുള്ള ഒരു ഹോട്ടലിലാണ്, ഏതാണ്ട് അറുപത് നിലയുള്ള ഒരു ഹോട്ടലിന്റെ ആ റൂഫ് ടോപ്പിൽ ഉണ്ടായിരുന്ന ആ സ്വിമ്മിംഗ് പൂളാണ് പൊട്ടി വെള്ളം പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങളൊക്കെ കണ്ടത്. അതിന് തൊട്ടടുത്തായിരുന്നു. ഞങ്ങൾ തന്നെ ഏതാണ്ട് രണ്ടര മണിക്കൂറോളം അവിടുന്ന് നടന്നാണ് പിന്നീട് താമസ സ്ഥലത്തേക്ക് എത്തിയത്. പിന്നീട് സംഭവിച്ചത് രാത്രി ഒരു രണ്ടു മണിയായപ്പോഴേക്കും ഈ ഹോട്ടലിൽ നിന്ന് ഇവാക്വേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാനും ആ രാജു എന്ന് പേരുള്ള എൻ്റെ ഒരു സുഹൃത്തും ഉണ്ടായിരുന്നു, ഒരു ബിസിനസ്മാനാണ് അദ്ദേഹം. അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് അവിടുന്ന് ആ ഈ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വീണ്ടും ഞങ്ങളൊരു ആ, അവര് ഉയരം കുറഞ്ഞ കെട്ടിടങ്ങളിലേക്ക് മാറണം എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഇവാക്വേറ്റ് ചെയ്ത് ഞങ്ങൾ നേരെ തിരിച്ച് ഇങ്ങോട്ടേക്ക് വന്നു. വേ- വേറൊരു ചെറിയ ഹോട്ടലിലേക്ക് വന്നു, ഒരു അഞ്ച് നില ആ പൊക്കമുള്ള ഒരു ഹോട്ടലിലേക്ക് വന്നു. പക്ഷേ ഇവിടുത്തെ ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും നമ്മുടെ നാട്ടിലേക്ക് ഉണ്ടാകുന്ന ഒരു അപകടത്തോടൊന്നും ഒരിക്കലും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് മാറിയിരിക്കുന്നു. കാരണം അതിനുള്ള ഒരു സോഴ്സും ഇവിടെ ഇല്ല എന്നുള്ളതാണ്. ഇവിടെ ഇന്ന് ഏതാണ്ട് ര- ഇവിടുത്തെ സമയം ഉച്ചയ്ക്ക് പതിനൊന്നര മണിയായപ്പോഴാണ് ഇവിടെ ഒരു മെസ്സേജ് വരുന്നത്. അതായത് ഇവിടുത്തെ പ്രാദേശിക ചാനലുകൾ ഒരു മെസ്സേജ് ഇടുന്നത്, ഡോഗ് സ്ക്വാഡ് വന്നു, അന്വേഷണം തുടങ്ങി എന്നുള്ളത്. നമ്മുടെ നാട്ടിലേക്ക് ചെറിയൊരു മോഷണം നടന്നാൽ പോലും അന്നേരം തന്നെ ഡോഗ് സ്ക്വാഡിനെ കൊണ്ടുവന്ന സ്ഥാനത്താണ് ഇന്നലെ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് പേരോളം ഔദ്യോഗികമായി മരിച്ചെന്ന് കണക്കൂട്ടിയ സ്ഥലത്ത് ഇപ്പോ എ- എന്റെയൊക്കെ ഒരു കണക്കൂട്ടലനുസരിച്ച് ഇപ്പോൾ ഇവിടുത്തെ അപകടത്തിന്റെ വ്യാപ്തി കണ്ടപ്പോ ഈ മരണസംഖ്യ ആയിരത്തി അഞ്ഞൂറല്ല, ഇതൊരു അയ്യായിരത്തിൽ പോലും നിൽക്കില്ല എന്നുള്ളതാണ് സത്യം. ആ, അങ്ങനെയാണ് അതിന്റെ പോക്ക്, അങ്ങനെയാണ്. അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ. പക്ഷേ അത്രത്തോളം ആ ഭീതിതമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ എല്ലാം ഉള്ളത്. അതേപോലെ കടലിൽ നിന്ന് തീരപ്രദേശങ്ങളിൽ ഒരു രണ്ടര മീറ്ററോളം വെള്ളം പൊങ്ങിയിട്ടുണ്ട്. ആ തീരപ്രദേശങ്ങളിൽ പ- പല സ്ഥലങ്ങളിലും അപകടങ്ങൾ ഒരുപാട് പറ്റിയിട്ടുണ്ട്. നദികളിൽ വെള്ളം പൊങ്ങിയിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. ഈ ഓളം വെട്ടിയാണ് വെള്ളം പൊങ്ങുന്നത്. പാലങ്ങൾ, അതേപോലെ റോഡുകൾ വിണ്ടു കീറിപ്പോയി. അതാണ് ഇത്രയും ട്രാഫിക് ബ്ലോക്ക് വരാനുള്ള കാരണം. ട്രെയിനുകൾ പോകുന്നിടത്താണെങ്കിൽ പാളങ്ങളൊക്കെ വിണ്ടു കീറി പാളങ്ങൾ സ്ഥാനം തെറ്റി അങ്ങനെ കിടക്കുന്നതുകൊണ്ട് ട്രെയിൻ സർവീസ് മൂന്നും നിർത്തലാക്കി. ആ, Bangkok സിറ്റിയിലാണെങ്കിൽ മെട്രോ ട്രെയിൻ സർവീസ് ഉണ്ട്. പക്ഷേ ഏതാണ്ട് പതിനേഴ് മില്യണോളം ആളുകളാണ് ഈ Bangkok നഗരത്തിൽ തന്നെ ഈ അപ്പാർട്ട്മെന്റുകളിൽ താമസിക്കുന്നത്. നാൽപ്പതും അമ്പതും നിലയുള്ള ബിൽഡിങ്ങുകളിലും ഒക്കെ ഇങ്ങനെ താമസിക്കുന്ന ആളുകൾ ഭീതിയിൽ തന്നെയാണ്. ഇന്നലെ മുതൽ രാത്രി മുതൽ അവര് അതിൽ പല ആളുകളും ആ ഇറങ്ങി ചെറിയ ബിൽഡിങ്ങുകളിൽ താമസം തുടങ്ങി. അതേപോലെ അപകടം നടന്ന സ്ഥലത്തുള്ള ഓഫീസുകൾക്കും മറ്റും അടിയന്തരാവസ്ഥ ഇന്നലെ അവിടെ ഇവിടുന്ന് പിൻവലിച്ചെങ്കിൽ പോലും ആ സ്ഥലത്ത് ഇപ്പോഴും അടിയന്തരാവസ്ഥയാണ്. ആ രണ്ട് മൂന്ന് ഡിസ്ട്രിക്റ്റുകളിൽ ഇപ്പോഴും അടിയന്തരാവസ്ഥയാണ്. അവിടെ ഈ അവിടെയുള്ള ആളുകൾ ഇപ്പോൾ ഞങ്ങളൊക്കെ താമസിക്കുന്ന ഹോട്ടലുകളിലേക്ക് വന്നു തുടങ്ങി. ഇന്ന് രാവിലെ മുതൽ തന്നെ അവിടെ കുടുംബമായിട്ട് വന്ന് താമസിക്കുന്നു. പക്ഷേ അതൊക്കെ ഒരു എബവ് ആവറേജിന് മുകളിലുള്ള ആളുകൾ മാത്രമാണ്. ഈ ആവറേജും അതിന് താഴെയായിട്ടുള്ള ആളുകളുമൊക്കെ ഇപ്പോഴും വഴിവെക്കിലാണ്. ദുരിതത്തിന്റെ അങ്ങേയറ്റമാണ് അവർ അനുഭവിക്കുന്നത്. അത്രയും കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അങ്ങനെ ഈ നാശനഷ്ടങ്ങളൊക്കെ
എനിക്കവിടെ മറ്റൊരു ഒരു ആ, ആ, ചലച്ചിത്രതാരം കൂടി അവിടെ ഉണ്ടായിരുന്നു, പാർവതി. അങ്ങനെ റിപ്പോർട്ടുകൾ കേട്ടു. മലയാളികളെ ആരെങ്കിലും ആ, പരിചയ കോണ്ടാക്ട് ചെയ്യാൻ കഴിഞ്ഞിരുന്നോ? ആ, എന്ത് ബിസിനസ് ആവശ്യങ്ങൾക്ക് എത്തിയതാണ്? എത്ര ദിവസത്തെ യാത്രയാണ്? ഇപ്പൊ തിരിച്ചു പോരുന്നതൊക്കെ എങ്ങനെയാണ്? ആ ഒരു ആ, അനിശ്ചിതാവസ്ഥയിൽ നിൽക്കുകയാണ്.
ഞാനിപ്പോ നാളെയാണ് തിരിച്ചു പോ- തിരിച്ചു വരുന്നത്. എനിക്കിവിടെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, എമ്പുരാന്റെ റിലീസുമായി ബന്ധപ്പെട്ട് എൻ്റെ ഒരു സുഹൃത്താണ് ഇതിന്റെ ഒരു ആ, ആഗോള റിലീസ് എടുത്തിരുന്നത്. അപ്പൊ അതിന്റെ ഒരു ആവശ്യം, ഷിബു ജോൺ എന്ന് പറയും. ആ, അദ്ദേഹം എവിടെ പിന്നെ ഓസ്ട്രേലിയയിലാണ്. അപ്പൊ അതിന്റെ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു ഇവിടെ. ഇവിടുത്തെ റിലീസ് സംബന്ധിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു. അതിന് അതിന്റെ ഒരു കാര്യം ഉണ്ടായിരുന്നു. പിന്നെ എന്റെ ഫ്രണ്ട് രാജുവിന്റെ ബിസിനസ് ആവശ്യങ്ങളും ഉണ്ടായിരുന്നു. ഇത് രണ്ട് കാ- ചേർത്താണ് ഞാൻ Bangkok ഇലേക്ക് വന്നത്. അപ്പോ ഇവിടെ ഈ ഇത്രയും ഭീതിതമായ അവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ സെവൻ പോയിന്റ് സെവൻ മാഗ്നിറ്റ്യൂഡിലാണ് ഇവിടെ ആ Bangkok ഇൽ പോലും ഇത് അനുഭവപ്പെട്ടത്. നേരെ മറിച്ച് Bangkok സിറ്റിയിലായിരുന്നെങ്കിൽ ഈ അപകടം എന്ന് പറയുന്നത് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു അപകടമായി മാറിയേനെ. ഇത് ഇവിടെ നിന്ന് എണ്ണൂറ് കിലോമീറ്ററോളം ഉണ്ട്. ഈ ആ, അതായത് ഇത് ഇത് പിന്നെ ലിക്തോ ലേക്തോ എന്ന് പറയുന്ന ഒരു സ്ഥലവും അതേപോലെ സഗായിങ് എന്ന് പറയുന്ന രണ്ട് സ്ഥലത്താണ് ഇതിന്റെ പ്രഭവ കേന്ദ്രങ്ങൾ അവിടെയായിരുന്നു. അവിടുന്നാണ് ഈ എണ്ണൂറ് കിലോമീറ്റർ കടന്നാണ് ഈ Bangkok സിറ്റിയിൽ പോലും പ്രകമ്പനം ഉണ്ടായത്. അപ്പൊ ഈ Bangkok സിറ്റിയുടെ ഈ Bangkok ഇന്റെ ഈ അതിർത്തി പ്രദേശങ്ങളിലായി തകർന്ന ബിൽഡിംഗ് ഒക്കെയുള്ള സ്ഥലത്തെന്ന് പറയുന്നത് ഒരുപാട് ആയിരക്കണക്കിന് ബിൽഡിങ്ങുകളിൽ വിള്ളലുകൾ വീണു. ഇപ്പോൾ പോലും ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിന് തൊട്ടടുത്തൊരു ബിൽഡിങ്ങിൽ ഇന്നലെ രാത്രി ഉണ്ടായ തുടർചലനത്തിലാവാം അതിന്റെ ഭിത്തികളിൽ പലതിലും വിള്ളലുകൾ വീണിരിക്കുന്നു. ആളുകൾ മുഴുവൻ റോഡിൽ ഇപ്പോഴും ഉണ്ട്. പല സ്ഥലങ്ങളിലും ഇലക്ട്രിസിറ്റി ഇല്ല. Bangkok സിറ്റിയിൽ ഒഴിച്ച് ബാക്കി ഔട്ടറിലോട്ടൊന്നും ഒരു സ്ഥലത്തും ഇലക്ട്രിസിറ്റി ഇല്ല. ഇനിയിപ്പോ കുടിവെള്ളത്തിനും പ്രശ്നങ്ങൾ വരും എന്നാണ് പറയുന്നത്. അതാണ് ഇവിടുത്തെ മറ്റൊരു കാര്യം. അതാണ് ഈ തായ്വാനിലെ സോറി ഈ ആ, മ്യാൻമാറിലെ വാർത്തകൾ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ രാജഭരണവും അതേപോലെ തന്നെ അവിടുത്തെ പട്ടാള മേധാവിയും തമ്മിലുള്ള ശീതയുദ്ധത്തെ തുടർന്ന് അവിടെ ആ, ഇപ്പോഴും എപ്പോഴും അവർ തമ്മിലുള്ള ആഭ്യന്തര കലാപം നടക്കാറുണ്ട്. ആ ആഭ്യന്തര കലാപത്തിന്റെ ആ, ഭാഗമായിട്ട് അവിടെ രക്ഷാപ്രവർത്തനം ഒട്ടും കാര്യക്ഷമമല്ല എന്നാണ് പ്രാദേശിക ആ, ചാനലുകൾ പോലും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, ഇപ്പൊ ഇന്ത്യയാണ് നാല് യുദ്ധ ഇന്നലെ യുദ്ധവിമാനങ്ങൾ അവിടെ എത്തി.
അങ്ങനെ ആ,
ഇന്ന് I N S Satpura അടക്കം അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഒരുപാട് ദുരിതാശ്വാസ സാധനങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ പോകുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ പട്ടാൾക്കാരും കൂടെ വളരെ സജീവമായി ഇടപെടേണ്ട സാഹചര്യം മ്യാൻമറിലുണ്ട്. അപ്പൊ അങ്ങ് പറഞ്ഞ് Bangkok ഇലും ഇതൊക്കെയാണ്, അവിടെയും ഒരു അല്ലേ വേണ്ടത്ര ഒരു സംവിധാനങ്ങളില്ല എന്ന് പറയുമ്പോൾ ഇനിയും എനിക്ക് തോന്നുന്നു ഓരോ ദിവസവും ചിലപ്പോൾ കൂടുതൽ ആ, പേടിപ്പിക്കുന്ന അല്ലെങ്കിൽ ആശങ്കപ്പെടുത്തുന്ന വാർത്തകളായിരിക്കും വരിക.
ഇല്ല, അത് തന്നെ. തീർച്ചയായിട്ടും അത് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഈ അത്രയും മന്ദഗതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ ഒരു അപകടം ഉണ്ടായാൽ നാട്ടുകാരാണ് നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും എൻ ഡി ആർ എഫും എല്ലാം ചേർന്ന് അവർ നിമിഷങ്ങൾക്കുള്ളിൽ കാര്യങ്ങൾ എല്ലാം നീക്കും. പക്ഷെ ഇവിടെയാണെങ്കിൽ കൊണ്ടുപോകാനുള്ള ആംബുലൻസ് ഇല്ല, നാട്ടുകാരും ഇതിൽ ഇടപെടില്ല. ആ ചില ഏജൻസികളെയാണ് ഇവരെ ഈ റെസ്ക്യൂവിന് റെസ്ക്യൂ ടീമായിട്ട് ഏൽപ്പിച്ചിരിക്കുന്നത്. അതേപോലെ പട്ടാളമാണ് ബാക്കിയുള്ളത്. പോലീസിനെ പൊടിക്ക് പോലും കാണാനില്ല. ഇതിനൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ പോലീസുകാരെ കൂടി പൂവിട്ട് തൊഴേണ്ടി വരും. അതാണ് അതിന്റെ ഒരു അവസ്ഥ. നമ്മൾ വന്ന് നേരിട്ട് കാണുമ്പോഴേ അതിന്റെ അവസ്ഥ മനസ്സിലാവും. അതുപോലെ തന്നെ ഇവിടെ ഈ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള ആംബുലൻസ് പോലും കിട്ടാനില്ല. ആശുപത്രിയിൽ ചെന്നാലോ മരുന്നില്ല എന്ന് പല സ്ഥലത്തും പരാതി. ആയിരക്കണക്കിന് ആളുകളെയാണ് മുറിവേറ്റും അതുപോലെ തന്നെ ഗുരുതരമായ അപകട അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റും ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അവിടെ ചില മെഡിസിൻ ഇല്ല എന്ന് പറയുന്നു. കൊച്ചു കുഞ്ഞുങ്ങൾ, പ്രസവം കഴിഞ്ഞ ഉടനെ ഉടനെയുള്ള കൊച്ചു കുഞ്ഞുങ്ങളെ പത്തും ഇരുപതും കുട്ടികളെയൊക്കെ ഒരുമിച്ച് ഹോസ്പിറ്റലിൽ ഇട്ടെടുത്ത് അവരെ ഈ ചെറിയ ട്രോളി ഉള്ള ചെറിയ ഒരു തൊട്ടിലാണ് ഇട്ടിരുന്നത്. ആ ട്രോളിയൊക്കെ ഇന്നലെ ഈ ആടി തെറിച്ചു പോകാതിരിക്കാൻ നഴ്സുമാരുമൊക്കെ അത് സംരക്ഷിക്കുന്നതിന്റെ വീഡിയോ ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. അത് Bangkok ഇലും അതുപോലെ തന്നെ മ്യാൻമാറിലും ഈ രണ്ട് സ്ഥലത്തും ഇത് ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ.
ഇപ്പൊ നാളെ എങ്ങനെയാണ് തിരിച്ചുള്ള യാത്ര? അവിടെ ഫ്ലൈറ്റുകളൊക്കെ സാധാരണ രീതിയിലായിട്ടുണ്ടോ സർവീസുകളൊക്കെ?
Bangkok ഇൽ ഇന്ന് രാത്രി മുതലാകും എന്ന് പറയുന്നു. നാളെ എന്താണെങ്കിലും തിരിച്ചു വരാനുള്ള പരിപാടിയിലാണ് ഞാൻ.
അതെ, ഓക്കെ, ശരി. എന്തായാലും സുരക്ഷിതമായിരിക്കുക.